നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ജനാധിപത്യത്തിൻ്റെ തിരിച്ചുവരവ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. നിരന്തരമായി കെജ്രിവാളിനെ വേട്ടയാടി കെജ്രിവാളിൻ്റെ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കിക്കളയാം, അദ്ദേഹത്തിനെ ഇനി ശബ്ദിക്കാൻ പോലും അനുവദിക്കാതെ അദ്ദേഹത്തിനെ പ്രചരണത്തിലെല്ലാം നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് ബി ജെ പി സുഗമമായി മുന്നേറിക്കളയാം എന്നൊക്കെ വിചാരിച്ചവർക്ക് കണക്കൂട്ടൽ തെറ്റി. സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിക്കുകയും കെജ്രിവാളിന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണം നടത്താം എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു വിധി പറയുകയും ചെയ്തതോടുകൂടി ബി ജെ പി നേതൃത്വം വെട്ടിലായി. അല്ലെങ്കിൽ തന്നെ ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ കെജ്രിവാളിനെ ജയിലിനുള്ളിലേക്ക് ഇടാൻ ആഗ്രഹമുണ്ടായിരുന്നത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെയുള്ള കാര്യമായിരുന്നു. പ്രചരണത്തിൽ ഇദ്ദേഹം വരരുത്, അതായിരുന്നു ബി ജെ പിയുടെ മുഖ്യ അജണ്ട. പ്രചരണത്തിൽ ഇദ്ദേഹം ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയ നഷ്ടങ്ങൾ ബി ജെ പിക്ക് സംഭവിക്കും എന്ന് കൃത്യമായി അവർക്കറിയാം. അതുകൊണ്ട് കൃത്യമായി കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ടുള്ള നാടകീയ രംഗങ്ങളാണ് നടത്തിയത് എന്ന് കോൺഗ്രസ് അതുകൊണ്ടാണ് ആരോപിക്കുന്നത്. ഏതായാലും ബി ജെ പിയുടെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിയിരിക്കുന്നു എന്നാണ് കോൺഗ്രസ് പറയുന്നത്. മാത്രമല്ല, കേജരിവാൾ പ്രചരണത്തിന് ഇറങ്ങി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യം അദ്ദേഹം ജനങ്ങളോട് പറയുന്ന സന്ദേശമാണ് ഏറ്റവും വലുത്. ആരും ഭയക്കേണ്ട കാര്യമില്ല, മോദി ഭരണത്തിൽ ഇതും ഇതിനപ്പുറവും സംഭവിക്കും. എതിർചേരികളിൽ നിന്നുള്ളവരെ, എതിർ ശബ്ദം ഉയർത്തുന്നവരെ അടിച്ചമർത്തുക എന്നുള്ള രീതിയാണ് രാജകീയ രീതി. അതാണ് ഇവിടെ അവലംബിക്കുന്നത്. ഏകാധിപത്യ നടപടിയാണ് ഇവിടെ നടക്കുന്നത്. രാജാവിന് എതിരെ സംസാരിക്കാൻ, അതായത് തിരുവായിക്ക് എതിർവായില്ല എന്ന് പറയുന്നത് പോലെ എതിരെ സംസാരിക്കുന്നവരുടെ വാ അടപ്പിക്കുക, അതാണ് മോദി ഇത്രയും നാളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് അവലംബിക്കുന്നത്. ആ ഒരു രീതി മാത്രമേ മോദിക്കും അമിത്ഷായ്ക്കും അറിയുകയുള്ളൂ. അതുകൊണ്ട് അവരെ കൃത്യമായി ജനാധിപത്യത്തിലൂടെ വോട്ട് ചെയ്ത് അധികാരത്തിൽ നിന്നും താഴെ ഇറക്കിയില്ലെങ്കിൽ അപകടത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടാകും. ഈ ജനാധിപത്യ രാജ്യത്ത് ഭരണഘടനയെ പോലും അട്ടിമറിക്കാനുള്ള ഭൂരിപക്ഷം തരൂ ഞങ്ങൾക്ക് എന്നാണ് രാജസ്ഥാനിൽ നിന്നുള്ള ഒരു ബി ജെ പി സ്ഥാനാർത്ഥി പറഞ്ഞിരിക്കുന്നത്. ഒന്ന് നോക്കൂ, യാഥാർത്ഥ്യങ്ങൾ ഓരോന്നായി ചുരുളഴിഞ്ഞ് പുറത്തു വരികയാണ്. മോദിക്ക് ഹിഡൻ അജണ്ടയുണ്ട്, എന്നാൽ മറ്റുള്ളവർക്കത് ഏറെ നാൾ ഒളിപ്പിച്ചു വയ്ക്കാൻ കഴിയുന്നില്ല. ഉള്ളിലുള്ള സകല യാഥാർത്ഥ്യങ്ങളും പുറത്തേക്ക് വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും തിരിച്ചുവരവിന് ഇന്ത്യ മുന്നണി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഓരോ ദിവസവും ഇന്ത്യ മുന്നണിയുടെ സാധ്യതകൾ ഉയർന്നു കേൾക്കുകയാണ്. നിങ്ങൾ എഴുതി വെച്ചോളൂ, ഏറ്റവും വലിയ കനത്ത നഷ്ടം ബി ജെ പിക്ക് ഉണ്ടാകാൻ പോകുന്നത് ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൽ തന്നെയായിരിക്കും എന്ന് രാഹുൽ ഗാന്ധിയാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തർപ്രദേശും ഹരിയാനയും ഡൽഹിയും എല്ലാം ചേരുന്ന ഉത്തരഭാഗത്തുള്ള ഒരു വലിയ അസാധ്യമാകും എന്ന് കരുതിയ പല കാര്യങ്ങളെയും ഇന്ത്യ മുന്നണി തിരിച്ചു കൊണ്ടുവരാൻ പോകുന്നു.
അസാധ്യമായ സാഹചര്യം എന്ന് വിധി എഴുതിയവർക്ക് മുന്നിൽ കൃത്യമായും ഇന്ത്യ മുന്നണി തുറന്നു കൊടുക്കുകയാണ് വിജയത്തിൻ്റെ പാത എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേജരിവാൾ.